നമസ്കാരം. Money Pechu Malayalam YouTube channel വഴി നിങ്ങളത് കാണാൻ എനിക്ക് വളരെ സന്തോഷം. ഇന്ത്യയിൽ ഇന്ന് വളരെ കഷ്ടമായുള്ള ന്യൂസാണെന്ന് ലാസ്റ്റ് മിനിറ്റിൽ കുറച്ച് റെക്കോർഡ് ചെയ്തായിരുന്നു. ഒരു Air India flight 787 flight Dreamliner എന്ന് പറയുന്നത്, അത് വന്നിട്ട് 2009-ൽ ബോയിങ് കണ്ടുപിടിച്ചതാണ്. ഇത് 737 മാക്സ് അല്ല. 737 മാക്സിലാണ് ഒരുപാട് പ്രോബ്ലങ്ങൾ ഇരുന്നത്. 787 ഫ്ലൈറ്റ് വന്നിട്ട് 2014-ലാണ് എയർ ഇന്ത്യ വാങ്ങിയത്. ഇത് ഫസ്റ്റ് ടൈമാണ് ലോകത്തിലെ നടക്കുന്നത് ഈ പ്ലെയിനിൽ ഇങ്ങനത്തെ ഒരു ആക്സിഡൻറ്റ്. പ്ലെയിൻ ടേക്ക് ഓഫായി 400 ഫീറ്റ് പോകേണ്ട അകത്തെ പ്ലെയിൻ താഴെ വീണായിരുന്നു. പൈലറ്റ് മേഡേ മേഡേ എന്ന് പറഞ്ഞിരിക്കുന്നു. 8200 മണി നേരം ഫ്ലൈ ചെയ്ത പൈലറ്റാണിത്. ഇന്നലെ എക്സ്പേർട്സിനൊക്കെ കണ്ട് സംസാരിച്ചപ്പോൾ ഫാക്ട്സ് എന്നത് എൻഡിൽ തന്നെ അറിഞ്ഞു. പക്ഷേ ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കിയാൽ റിഡൻഡൻസി എന്ന് പറയും. ഒരു എൻജിൻ രണ്ട് എൻജിൻ ഫെയിലായാൽ കൂടെ വണ്ടി മൂവ് ചെയ്ത് ലാൻഡ് ആകും. ഇതിനെ നോക്കിയാൽ കംപ്ലീറ്റ് പ്രൊപ്പൽഷൻ ഫെയിലിയർ എന്നാണ് പറയുന്നു. മോസ്റ്റ് ലൈക്ലി എന്ത് പറയണമെന്ന് വെച്ചാൽ ഒരു ഫ്ലോക്ക് ഓഫ് പീജിയൻസ് ഫ്ലൈ ചെയ്ത് ആ എഞ്ചിനെ അടിച്ചിരിക്കും അങ്ങനെന്ന് പറയുന്നു. ആ എഞ്ചിൻ വന്നിട്ട് അത് കാരണം സ്റ്റാളായ എന്ന് അറിയാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഒന്ന് കൺജക്ടറാണ്. 242 പേരിൽ 241 ആൾക്കാർ മരിച്ചിട്ടുണ്ട്. വളരെ ട്രാജിക്കായിട്ട്. ഒരേ ഒരു ഇന്ത്യൻ ബ്രിട്ടീഷ് മാത്രം പിന്നിൽ നിന്ന് ഇറങ്ങി നടന്നു വന്നായിരുന്നു. അയാൾ സീറ്റ് 11 എയിലാണ് ഇരുന്നത്. അയാൾ രക്ഷപ്പെട്ടു. ഇന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഈ പ്ലെയിൻ വന്നിട്ട് ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ ലഞ്ച് സമയത്തിലാണ് താഴെ വീണത്. അതിൽ എത്ര ഡെത്ത് ഇരിക്കുന്നു എന്നത് ഇന്ന് ഇതുവരെ പറഞ്ഞില്ല. ഒരു 2-3 ദിവസത്തിൽ തന്നെ ആ ഫിഗേഴ്സും ക്ലിയർ ആയിട്ട് അറിയാം. എന്തെന്ന് വെച്ചാൽ DNA match ചെയ്ത് തന്നെ ബോഡീനെ നോക്കാൻ പറ്റും. ഇത് എന്തുകൊണ്ട് നടന്നു എന്നത് ഒരു കംപ്ലീറ്റ് ഇൻവെസ്റ്റിഗേഷൻ നടക്കും. ടാറ്റ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചന്ദ്രശേഖർ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ആരൊക്കെ മരിച്ചോ അവർക്ക് ആളിന് 1 കോടി രൂപ ടാറ്റ കമ്പനി കൊടുക്കുമെന്ന്. ഇത് റിയലായിട്ട് വളരെ ട്രാജിക് ആൻഡ് ഷോക്കിംഗ് ഇൻസിഡൻറ്റ്. ഇത് ലോകത്തിലുള്ള one of the worst ever ഡിസാസ്റ്ററാണ്. ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് വീണ്ടു വരാൻ പോകുന്നു എന്ന് അറിയത്തില്ല. വളരെ കഷ്ടമായിട്ടുള്ള ന്യൂസാണിത്. നമ്മളെല്ലാവരും ദൈവത്തിന്റെ അടുത്ത് ഇവരെ കുടുംബത്തിനൊക്കെ നല്ല മനഃശാന്തി കൊടുക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കാനേ അല്ലാതെ വേറൊന്നും പറയാൻ പറ്റുന്നില്ല. ഇന്ന് വേറെയുള്ള ന്യൂസൊക്കെ നോക്കാം. മെയിനായിട്ട് ഇസ്രയേൽ വന്നിട്ട് ഇറാനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ nuclear sites, nuclear enrichment facility അവിടെയൊക്കെ ഗുണ്ടിട്ടിട്ടുണ്ട്. റവല്യൂഷണറി ഗാർഡ്സ് എന്ന് ഇറാനിൽ വളരെ അതൊരു ഇമ്പോർട്ടന്റ് ആയ ആർമിയിലുള്ള ഒരു പോർഷനാണ്. അതിന്റെ മുകളിലും ഗുണ്ടിട്ട് അവിടെയുള്ള ചീഫ് മരിച്ചു പോയതായിട്ടാണ് ന്യൂസ് വന്നിരിക്കുന്നത്. ഇറാനെ വന്നിട്ട് കംപ്ലീറ്റായി ഇസ്രായേൽ ടോൺ ചെയ്തിട്ടേ ഇരിക്കുന്നു. പോയ 3 വർഷത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ പീപ്പിളിനെയും ഹിസ്ബുല്ല എന്ന് പറഞ്ഞ ഗ്രൂപ്പിനെ കംപ്ലീറ്റ് ആയിട്ട് ഡെസിമേറ്റ് ചെയ്തു ഇസ്രായേൽ. ഇറാൻ ഇതിന്റെ ശേഷം ചുമ്മാ ഇരുന്നാൽ അവർ റെജിമിന്റെ പവറെ അവരെ സ്ഥലത്തിൽ പോകും. ഇറാൻ ഡെഫിനറ്റായിട്ട് റിറ്റാലിയേറ്റ് ചെയ്യും. പക്ഷെ എങ്ങനെയാണ് റിറ്റാലിയേറ്റ് ചെയ്യും എന്നത് അറിയാൻ പറ്റുന്നില്ല. ഇറാൻ വന്നിട്ട് അവർ എയർ സ്പേസിനെ ക്ലോസ് ചെയ്യുന്നു. എയർലൈൻസിന് ഇതൊരു വലിയൊരു ഇഷ്യൂ ആണ്.
എന്തെന്ന് വെച്ചാൽ പേർഷ്യയുടെ വഴി തന്നെ നിങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ പോകണമെങ്കിൽ പോകാൻ പറ്റും. ഇത് കാരണം ഇതാണ് നമുക്കൊരു ഇഷ്യൂ ആയിരിക്കുന്നു. പ്ലെയിൻസ് വന്നിട്ട് വേറെ റൂട്ട് എടുത്താണ് പോകണം. ഇത് കാരണം ഈ വാർ എന്ന് പറയുന്നത് ഈ ഇൻ്റർനാഷണൽ ട്രാഫിക്കെയും ഏവിയേഷനെയും അഫക്റ്റ് ചെയ്തു. അമേരിക്കയിൽ എന്ത് പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾക്കും ഈ അറ്റാക്കിന് ഒരു ബന്ധവുമില്ല. ആ ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ അറ്റാക്ക് ചെയ്യേണ്ട, ഞങ്ങളെ ടാർഗറ്റിനെ നിങ്ങൾ അറ്റാക്ക് ചെയ്തുവെങ്കിൽ ഞങ്ങൾ തിരികെ ബദലടി കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പറഞ്ഞത് ആരെന്ന് വെച്ചാൽ മാർക്കോ റൂബിയോ. ബദലടി കൊടുക്കുമെന്ന് അയാൾ പറഞ്ഞില്ല. അത് ഞാൻ സ്റ്റേറ്റ്മെൻറ്റിലിരുന്ന് ഇംപ്ലീഡ് ചെയ്തതാണ്. ചൈനയുടെ റോൾ എന്ത് എന്നതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. പാകിസ്ഥാനിന് എയർഫോഴ്സ് പ്ലെയിൻ മിസൈലൊക്കെ ഇന്ത്യക്ക് എഗെയിൻസ്റ്റ് സപ്ലൈ ചെയ്തതുപോലെ ഇന്നും അവർ സപ്ലൈ ചെയ്യാൻ പോകുന്ന എന്താകും എന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നില്ല. വിചാരിക്കുന്നത് എന്ന് വെച്ചാൽ there is a possibility China Russia ഒരു ആക്സസ് ഫോം ചെയ്യാൻ. ലോകം അതാ നോക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നു. 1991-ന് ശേഷം എപ്പോൾ സോവിയറ്റ് യൂണിയൻ കൊലാപ്സ് ആയോ ലോകത്തിൽ ഇത്ര വലിയ ടർമയിൽ ഇരുന്നതല്ല. ഈ ട്രോമയിൽ ഇറസ്പോൺസിബിളായിട്ട് ഇരിക്കുന്ന ആൾക്കാരൊക്കെ പവർ ഇരിക്കുന്ന കാരണത്താൽ ഇങ്ങനെ തീരുമെന്ന് അറിയാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞത് അമേരിക്കയെ ഇത് എവിടെ പോയി തീരുമെന്ന് അറിയത്തില്ല. ഇത് കാരണം കോൺസ്റ്റിറ്റ്യൂവൻ്റ്ലി ഇന്നലെ ഉച്ചയ്ക്ക് തൊട്ട് നിഫ്റ്റി ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. RBIയുടെ ബൂസ്റ്റ് കാര്യമായി 24,600 വരയ്ക്കും ഇറങ്ങിയായിരുന്നു. നമ്മൾ തിരികെ പട്ടാസ് ലിസ്റ്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. പട്ടാസ് ലിസ്റ്റിൽ 1 2 1 2 എന്ന് കൺസിഡർ ചെയ്തുകൊണ്ടേയിരി. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, മാർക്കറ്റ് കയറി ഇത് കാരണം ഞങ്ങൾക്ക് ചാൻസ് ഒക്കെ പോയല്ലോ വാങ്ങേണ്ടത് എന്ന് പറഞ്ഞായിരുന്നു. കേരളത്തെ ചാൻസ് പോയത് കാരണം ഞങ്ങൾ മിസ് ചെയ്തല്ലോ, അല്ല ലഞ്ചിനെ കളിക്കാൻ വിട്ടില്ലല്ലോ എന്ന്. ഇതുപോലത്തെ ഇൻസിഡൻറ്റ് ഇങ്ങനെ ഒന്നും നടക്കണ്ട, ഇതുപോലെ ഇൻസിഡൻറ്റ് ഇങ്ങനെ വളരെ കഷ്ടമായിട്ടൊന്നും നടക്കണ്ട. പക്ഷെ നടക്കാം, അയാളും ഇയാളും സപ്പോർട്ട് ചെയ്തില്ല എന്ന് ട്രെൻഡ് നമുക്കറിയാം. അമേരിക്കയിലും ഇമ്പോർട്ട് ടാരിഫ് ഒന്നും വളരെ നഷ്ടപ്പെട്ടില്ല. ഓഗസ്റ്റ് സെപ്റ്റംബറിൽ തന്നെ ഫുൾ ഇമ്പാക്റ്റ് അറിയാൻ പറ്റും. ഇത് കാരണം നമ്മളെ സിറ്റിഫൻ കോഫി സ്ട്രാറ്റജി തന്നെ വർക്കൗട്ടാകും. തങ്കം കയറി 9295 പോയായിരുന്നു. ഇത് 22 ക്യാരറ്റ് ഗോൾഡാണ്. 24 ക്യാരറ്റ് ഗോൾഡ് 10,145 ക്രോസായി പോയിക്കൊണ്ടിരിക്കുന്നു. ആരോ ഒരു കോണ്ട് വന്നിട്ട് 10% കുറയും, 11% കുറയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയമേ ഞാൻ നിങ്ങൾക്ക് വാൺ ചെയ്തായിരുന്നു. ഞാൻ എന്ത് പറഞ്ഞു? ദേവൻ വന്ന് ഇതുപോലെ 15% ഗോൾഡ് കുറച്ച് കൊടുത്താൽ നമ്മൾ ഹാപ്പി ആയിട്ട് ഹോക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഹോക്കി എടുക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറയുന്നു. എന്തെന്ന് വെച്ചാൽ അമേരിക്കയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്താണ് ഗോൾഡ് കയറും. ഇത് കാരണം നമ്മൾ ഗോൾഡിൽ കറക്റ്റ് ബെറ്റിൽ തന്നെ ഇരിക്കുന്നു. നിങ്ങൾ ഇതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. ഇത് കാരണം ഗോൾഡ് ലിങ്ക്ഡ് കമ്പനിയുടെ ഷെയർസും എഗറും. പിന്നെ ഇത് കാരണം നമ്മൾ നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്നു. വേൾഡേ വളരെ കഷ്ടമായ സ്ഥലത്തിലാണ് നോക്കിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കടഞ്ഞിരിക്കുന്ന കമ്പനി നിങ്ങൾ അവോയ്ഡ് ചെയ്യണത് നല്ലത്. ഇന്നലെ റിലയൻസ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇന്നലെ 10% അകലം റിലയൻസിൽ സ്റ്റേക്ക് ഇരുന്നു. ബിർള മിസൈൽ ഉള്ള കാരണം അവർ ഫീൽ ചെയ്യുന്നു എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ഞാൻ വിൽക്കാൻ ചാൻസ് ഇരിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ 3.75% സ്റ്റോക്കിന് അവർ തന്നെ വിറ്റായിരുന്നു. സോ റിലയൻസ് ഏഷ്യൻ പെയിന്റ്സ് സ്റ്റോക്സിനെ വിൽക്കാൻ തുടങ്ങി. ഈ സ്റ്റോക്ക് ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ബിർള ഓപ്പസ് ഒരു വഴി നോക്കാതെ വിടത്തില്ല.
JSW അതുപോലെ തന്നെ അംബാനി എക്സിറ്റ് ചെയ്ത എൻട്രി ആര് ചെയ്തു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു? നിങ്ങൾ തന്നെ നിങ്ങളെ തലയിൽ തന്നെ തുണ്ടയിടും. SBI mutual fund, Herbert പണ്ടവൽ എന്ന രണ്ട് പേര്, SBI ഒരാൾ, LIC ഒരാൾ, നിങ്ങളെ കാശിനെടുത്ത് SBI ഫണ്ടിനെടുത്ത് വെള്ള തുണ്ട തലയിലിട്ട് ഏഷ്യൻ പെയിൻറ്റ്സിന് ഹയർ പ്രൈസിൽ വാങ്ങിയിരിക്കുന്നു. ഇന്നലെ ബാബ അക്കൗണ്ടിങ് എത്ര ലാസ് നിങ്ങളിത് നോക്കിക്കൊണ്ടിരുന്നു. ഇത് ഏഷ്യൻ പെയിൻറ്റ്സിന്റെ കഥ. ഇത് കാരണം ഞാൻ പറയുന്നു ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ട്സ് വാങ്ങണ്ടാമെന്ന്. ഏത് മ്യൂച്വൽ ഫണ്ട് വാങ്ങണമെന്ന് നിങ്ങൾക്കറിയണം. ഇത് കാരണം ഇത് ബാബ കൗണ്ടിങ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓല സോല വാങ്ങിയതുപോലെ, ATM വാങ്ങിയതുപോലെ, സൊമാറ്റോയിനെ ഹൈ പ്രൈസിൽ വാങ്ങിയതുപോലെ ഇപ്പോൾ ഏഷ്യൻ പെയിൻറ്റ്സിനെ വാങ്ങിയിരിക്കുന്നു. ഹേമൻ ഹാപ്പിയാ പോയായിരുന്നു, റൈറ്റ്? അയാൾ കിട്ട കാശിനെ പീക്കിലിരുന്നെടുത്ത് പോയി. നിങ്ങളെ തലയുടെ മേലാണ് തൊപ്പി, റൈറ്റ്? ഇത് വന്നിട്ട് ഏഷ്യൻ പെയിൻറ്റ്സിന്റെ ന്യൂസ്. നമ്മളെ കമ്പനി സൈഡസ് ലൈഫ് സയൻസസിന് FDI അമേരിക്കയിലിരുന്ന് നോട്ടീസ് വന്നായിരുന്നു. ആ നോട്ടീസിനൊക്കെ ഞങ്ങൾ ഉത്തരം പറഞ്ഞായിരുന്നു. ഞങ്ങൾ API plant ഗുജറാത്തിൽ ക്ലീൻ ചിറ്റ് എന്ന് കൊടുത്തായിരുന്നു. അങ്ങനെയാണ് സൈഡസ് ലൈഫ് സയൻസസ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ന്യൂസ് എന്തെന്ന് വെച്ചാൽ വോൾവോയും HCLും ടൈപ്പ് ചെയ്ത് EVക്ക് HCL technologies പുതിയ സൊല്യൂഷൻസ് കൊടുക്കുമെന്ന്. ബേസിക്കലി ഇത് ഓട്ടോ സെക്ടറിൽ HCLന് ഒരു മേജർ കേസ് വിൻ, അതിൽ അവർക്കൊരു പ്ലസ് പോയിന്റ് HCLന്. ഇതിങ്ങനെ തന്നെ വായിക്കണം. ബെൻസ് എന്ത് പറയുന്നെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ക്യാഷ് റിക്കവറി വളരെ നന്നായിരിക്കുന്നു. ലോ എൻഡ് കാർ തന്നെ വിറ്റില്ല. ഇന്ത്യയിലുള്ള ആൾക്കാരൊക്കെ ബെൻസ് വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇത് കാരണം ഞങ്ങൾ പുതിയത് പുതിയതായിട്ട് മോഡൽ ഇറക്കാൻ പോകുന്നു. പണക്കാർക്കൊക്കെ കസ്റ്റം ബിൽറ്റ് വണ്ടി കൊടുക്കാൻ പോകുന്നു. ഞാനെന്ന് പറഞ്ഞ് സൊല്യൂഷൻ പറഞ്ഞ് കസ്റ്റം ബിൽറ്റ് ബെൻസ് കാറിന് ഇന്ത്യയിൽ ഇറക്കാൻ പോകുന്നതായിട്ട് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. ലെൻഡിങ് റേറ്റിനെ കുറയ്ക്കുന്നോ ഇല്ലയോ, എല്ലാ ബാങ്കും FD റേറ്റിനെ കുറയ്ക്കാൻ തുടങ്ങി ന്യൂസ് വന്നിട്ടുണ്ട്. ഇത് കാരണം FD റേറ്റൊക്കെ ബാങ്കിൽ കുറയും. ഇതിനെക്കുറിച്ചുള്ള കാര്യം നിങ്ങൾക്ക് ഈ സമയം വ്യക്തമായിട്ട് മനസ്സിലായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓവറോളായിട്ട് നോക്കിയാൽ അമേരിക്കൻ മാർക്കറ്റ് ഇന്നലെ കുറച്ച് ഹൈയിൽ പോയണതുപോലെ ഇരുന്നു. അതുപോലെ ഏഷ്യൻ മാർക്കറ്റും അങ്ങനെ ലിഫ്റ്റ് ആകുന്നത് പോലെ ഇരുന്നു. അതേസമയം ഇസ്രയേൽ ഇരുന്ന് ബോംബിട്ടായിരുന്നു. പെട്ടെന്ന് എല്ലാം പോയി. എന്താ എന്നൊന്നും പറയാൻ പറ്റിയില്ല. എന്തെന്ന് വെച്ചാൽ ഞങ്ങളെ പട്ടാസ് ലിസ്റ്റ് നിങ്ങളെ കയ്യിലുണ്ട്. ലിസ്റ്റിലുള്ള ഏത് നോക്കിയാലും നന്നായിരിക്കും. അതിനെ നോക്കി 1 2 1 2 എന്ന് കൺസിഡർ ചെയ്യാം. വെപ്രാള പറയണ്ട, ഇന്നും ഇതിനെക്കാട്ടിലും നല്ലൊരു ചാൻസ് കിട്ടും. ഇസ്രയേൽ വെറും ഇലക്ട്രോൺ മാത്രം തന്നെ ഇട്ടിരിക്കുന്നു. ഡ്രോണെ വെച്ച് അടിച്ച കാരണം ഒരു സന്തോഷപ്പെടത്തില്ല. ഇന്നും വലുതായിട്ട് അവരെന്തെങ്കിലും വിചാരിക്കും. ഇസ്രയേൽ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങൾ ആക്ഷൻ തീർന്നില്ല, ഇന്നും ഞങ്ങൾ ഇറാൻ്റെ മുകളിൽ ഇട്ടുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ ഗാസയെ വന്ന് അടിക്കുമ്പോൾ ലോകമൊന്നും ചെയ്തില്ല. ഇസ്രയേൽ പോയി ഇറാനെ എന്തെങ്കിലും ചെയ്തുവെങ്കിൽ അവന്റെ ഏരിയയിൽ ഒരു ന്യൂക്ലിയർ വെപ്പൺസ് കേട്ടിരിക്കരുതെന്ന് വിചാരിക്കുന്നു. ഇസ്രയേൽ ഇറാനെ ഇതിനോടെ വിടത്തില്ല. എന്തെന്ന് വെച്ചാൽ they are tasted blood. ഇറാനിലെ ഒരു അസാസിനേഷൻ കറക്റ്റായി ചെയ്തായിരുന്നു. ഇറാഖിൻ ഷയാ ഏരിയയിൽ വന്നപ്പോൾ ഒരു ഡാർക്ക് അമ്മയും എലിമിനേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അവരെ ഹാൻഡ് വന്ന് സ്ട്രെങ്തൻഡ് ആണ്. അപ്പോൾ അവരെ പാട്ടിൽ ഇതൊക്കെ അവർ ചെയ്യും. കാരണം എന്താ എന്ന് നോക്കിയാൽ ഇതിന്റെ വില വന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് 10% പെട്ടെന്ന് കയറി. ആ സൈഡ് കൺട്രീസൊക്കെ ഒരുമാതിരി ഹാപ്പിയാണ്. എന്നുവെച്ചാൽ ഇവരൊക്കെ മെജോറിറ്റി ഒക്കെ സുമി റൂൾഡ്. ഇത് കാരണം ഇറാൻ അവർക്കും എനിമിയാണ്. ഇപ്പോൾ ഇട്ട് എന്ന് പറഞ്ഞിട്ട് ഓയിലിന് എക്സ്ട്രാ 10% കിട്ടുന്നു എന്ന സന്തോഷത്തിലിരിക്കും. ഈ ഓയിലിനെ ബേസാ വച്ചിരുന്ന സ്റ്റോക്ക്, അതായത് പെയിൻറ്റ് കമ്പനി, അതിനൊക്കെ പ്രഷറാണ്. ഓൾറെഡി ഏഷ്യൻ പെയിൻറ്റ്സിന് സമയം ശരിയല്ല, അതിൽ ഭയങ്കര അടിയാണ്. അതുപോലെ ഏത് പോളിമർ യൂസ് ചെയ്ത് അതുപോലെ ഇരിക്കുന്ന സ്റ്റോക്സിൽ ഒരു വാച്ചയ്ക്ക് പ്രഷറിലിരിക്കും. എപ്പോഴാണ് ട്രംപ് അകത്ത് പോകുന്ന സീസ് ഫെയർ അനൗൺസ് ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ കൊണ്ട് സീസ് ഫെയർ പറയാൻ പറ്റുന്നോ പറയാൻ പറ്റില്ല എന്ന് സ്ഥലങ്ങൾക്ക് സീസ് ഫെയർ പറഞ്ഞായിരുന്നു. എത്ര ദിവസത്തിൽ സീസ് ഫെയർ പറയുന്നു എന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. ഇത് നമുക്കൊരു നല്ല സമയമാണ്. അത് കാരണം നിങ്ങൾ കൺസിഡർ ചെയ്യാം. ന്യൂസ് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഓട്ടോ കമ്പനി എക്സിക്യൂട്ടീവ്സൊക്കെ ഈ മുതലാളിമാരെ അയച്ചു വെച്ചു എന്ന് പറഞ്ഞ് ചൈനയ്ക്ക് പോയി. സാർ പ്ലീസ് സാർ, ഞാനും അമേരിക്ക വേറെ സാർ, നിങ്ങൾക്ക് റയർ മെറ്റൽ എർത്തിന്റെ പെർമിഷൻ നിങ്ങൾ തന്നെ തരണം, മാഗ്നറ്റിനൊക്കെ തരൂ സാർ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ കോമേഴ്സ് മിനിസ്റ്റർ കുറച്ച് സമയം തരാൻ പറ്റത്തില്ല, ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് വാങ്ങിക്കൊണ്ട് വാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വിറ്റ്സർലാൻഡിൽ നിന്ന് എവിടെയോ ചുറ്റിക്കൊണ്ടിരുന്ന കോമേഴ്സ് മിനിസ്റ്ററിനെ പോയി ഓട്ടോക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവിടെ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ നിങ്ങൾ സമയം നോക്കി ചൈനക്കാരുടെ അടുത്ത് സംസാരിക്കാം, ഈ സമയം കൊണ്ട് നിങ്ങൾ പോകാൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് കാരണം മാഗ്നറ്റ് ഇല്ലാതെ EV വെഹിക്കിളൊക്കെ എന്താകാൻ പോകുന്നു എന്ന് അറിയുന്നില്ല. We Trump without trade framework എന്ന് പറയുന്നു. ഇത് കാരണം നമ്മൾ EV രക്ഷപ്പെട്ടുവെങ്കിൽ നല്ലത്. 27-ന്റെ ഇതായിരുന്നു ഈ മാഗ്നറ്റ് ഇല്ലാതെ EV ഒക്കെ ചെയ്യാമെന്ന്. ബട്ട് 2 കൊല്ലത്തിന് എല്ലാത്തിനും കഷ്ടമാണ്. ഇത് തന്നെ വെരി ഇമ്പോർട്ടൻറ്റ് ബ്രേക്കിംഗ് സ്റ്റോറി. നമ്മൾ EVനെ കുറിച്ചുള്ള ഡ്രീമൊക്കെ കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. EV നാറാമ്പ് കുട്ടിക്കാരനെ അടിച്ച് ആ ശരി അനുസരിക്കുന്നു. ഇത് തന്നെ ഞാൻ പറയുന്നു ഈ ടിഫൻ കോഫി എന്ന്. നന്ദി വരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ബന്ധക്കാർക്ക് ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.